ഇന്ന് നമുക്ക് ഉഗ്രൻ ടേസ്റ്റുള്ള ഒരു ദോശ ഉണ്ടാക്കാം, പനീർ ദോശ. ഇതിനുവേണ്ടി ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കി 2 സവാള കനം കുറച്ച് അരിഞ്ഞിട്ടുള്ളതും 2 പച്ചമുളക് അരിഞ്ഞിട്ടുള്ളതും ചേർത്ത് നല്ല സോഫ്റ്റായി വരുന്നവരെ വഴറ്റിയെടുക്കുക. സവാള ഇതുപോലെ നല്ല സോഫ്റ്റായി കഴിയുമ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും 6 അല്ലി വെളുത്തുള്ളി ചതച്ചതും ചേർക്കാം. ഇതൊന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ ഒരു തക്കാളി അരിഞ്ഞ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് തക്കാളി നല്ല സോഫ്റ്റായി വരുന്നവരെ മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ടിതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, എരിവിനനുസരിച്ച് മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്ത് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത പനീർ 200 ഗ്രാം ചേർക്കാം. അല്പം മല്ലിയിലയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് 1 മിനിറ്റ് കുക്ക് ചെയ്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. പനീർ ചേർത്ത് കഴിഞ്ഞാൽ അധികം കുക്ക് ചെയ്യരുത്. ഇനി ദോശക്കല്ലിൽ മാവൊഴിച്ച് പരത്തിയെടുക്കുക. അല്പം നെയ്യ് തൂവി കൊടുക്കുക. മൊരിഞ്ഞു വന്ന് തുടങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അല്പം ചീസ് വിതറി കൊടുക്കാം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഫില്ലിങ് ആവശ്യാനുസരണം വെച്ച് കൊടുത്ത് മടക്കിയെടുക്കാം. രുചികരമായിട്ടുള്ള നമ്മുടെ പനീർ ദോശ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇത് ചൂടോടെ തേങ്ങാ ചമ്മന്തിക്കൊപ്പം കഴിക്കാം.